Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് calicut ട്രേഡ് സെന്ററിലാണ്. നമ്മുടെ calicut JDTയിലെ പിള്ളേർ നമ്മുടെ പെലറ്റേജ് എന്നുള്ള പരിപാടി നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇന്ന് ഭാഗമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമുക്കിവിടെ ഒരുപാട് യൂസ്ഡ് വെഹിക്കിൾസ് നമുക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ വെഹിക്കിൾസ് ഉണ്ട്. പിന്നെ മോഡിഫൈ ചെയ്ത ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഈ ഒരു റൂഫിനടിയിൽ നമുക്ക് എല്ലാ വെറൈറ്റി ബ്രാൻഡുകളുടെയും, പ്രീമിയം ആയിക്കോട്ടെ നോർമൽ ആയിക്കോട്ടെ, എല്ലാ ബ്രാൻഡുകളുടെയും വാഹനങ്ങളൊക്കെ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് നമുക്ക് ഇന്ന് ഇവിടെ കാണിച്ചുള്ളത്. ആക്ച്വലി ഇവിടെ മോസ്റ്റ്ലി യൂസ്ഡ് വെഹിക്കിൾസ് ആണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഒരു expo എന്ന് വേണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം. നമുക്ക് ഒരുപാട് പോർഷേസ് ഇവിടെ കാണുന്നുണ്ട്. And my favourite BMW 7 series വരുന്നുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം പറയുന്നത് വെച്ചാൽ ഇവിടെ ഒരു എൻട്രി ഫീസും ഇവിടെ വാങ്ങുന്നില്ല, ഫ്രീ എൻട്രി ആണ്. ഇവിടെ നമുക്കിപ്പോൾ അറ്റ് the site നമ്മളിവിടെ ഒരുപാട് വാഹനങ്ങൾ കാണുന്നുണ്ട്. ആൻഡ് GLE ഇവിടെ കാണാം, jaguar F-Pace ഉണ്ട്, മറ്റൊരു GLE ഉണ്ട്, പിന്നെ F10 5 series ഇവിടെ കാണാം. അത് കഴിഞ്ഞിട്ടൊരു F10 മാറി F9ലേക്ക് കൺവേർട്ട് ചെയ്തൊരു 5 സീരീസ് ഉണ്ട്. അവിടെ ഒരു X7 അവിടെ കാണുന്നുണ്ട്, CLA ഇവിടെ ഉണ്ട്, 3 സീരീസ് ഉണ്ട്, S60 ഉണ്ട്, F-Pace ഉണ്ട്, 3 സീരീസ് ഉണ്ട്. പിന്നെ ഒരു ലെജൻഡറി നമ്മുടെ Qualis അവിടെ കാണുന്നുണ്ട്. ആൻഡ് ആ കാണുന്ന കംപ്ലീറ്റ് നമ്മുടെ കാരവൻ ആണ്. toyota യുടെ ഹിയാസ് ഉണ്ട്, പിന്നെ nissan ന്റെ വാഹനങ്ങളുണ്ട്, ഉർവാൻ എന്ന പേരിലുള്ള വാഹനങ്ങൾ, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് അവിടെയും കാണുന്നുണ്ട്. ആൻഡ് ഏറ്റവും തലയ്ക്കാണ് നമ്മുടെ ആ ഒരു എന്താ പറയുക ലെജൻഡറി ആയിട്ടുള്ള ഒരുപാട് വിന്റേജ് കാറുകളുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് ഇവിടെ കാണാം ഒരു ജി വാഗൺ ഉണ്ട്. അതിന് തൊട്ടപ്പുറത്ത് നമ്മുടെ ഒരു 750 Li V8 എഞ്ചിനോട് വന്നിട്ടുള്ള നമ്മുടെ G11 7 series my favourite ആണ്, അതൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഉള്ളിലെ എല്ലാ വാഹനങ്ങളും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ AutoPrime-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ calicut ട്രേഡ് സെന്ററിലാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. നമ്മുടെ റോഡ് വേ cars നമുക്കിവിടെ ഒരു വോൾവോ XC90 ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊരു 718 Cayman ഉണ്ട് നമ്മുടെ Porsche യുടെ സേഫസ്റ്റ് കാർ എന്നാണ് നമ്മുടെ ഈ ഒരു XC90 പറയുന്നത്. ഇത് നമുക്ക് ബദലായിട്ട് പറയാനുള്ളത് നമ്മുടെ X7 ഉണ്ട്, GLS ഉണ്ട്, അതുപോലെ തന്നെ Audi Q7 ഒക്കെ ഉണ്ട്. അതിന് നമുക്ക് Porsche 718 Cayman കാണാം. മീൻസ് ഈ ഒരു ലുക്കാണ്, ഈ ഒരു സൈഡിലെ ആ ഒരു ലുക്കാണ് ഈ ഒരു വാഹനത്തിന് വേറിട്ട് നിർത്തുന്നതെന്ന് വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയാം. Porsche യുടെ one of the favourite car എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. Porsche യുടെ കളർ അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഈ ഒരു നല്ല ഒരു റെഡ് കളറിലാണ് ഈ ഒരു വാഹനം ഇവിടെ വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമ്മുടെ ആ ഒരു ഫ്യൂൾ ടാങ്കിൻ്റെ ഇതൊക്കെ ഇവിടെയാണ് വന്നിട്ടുള്ളത്, അതൊക്കെ നമുക്ക് അവിടെ കാണാം. ആൻഡ് ഇവിടെ നമ്മുടെ ബോച്ചയുടെ ആ ഒരു DC Scania വരുന്നുണ്ട് കാണുന്നുണ്ട്. എല്ലാ കാര്യം അതുണ്ടാവും. ആൻഡ് this ഈ കാണുന്ന നമ്മുടെ സെക്കൻഡ് ജനറേഷൻ ആയിട്ട് വന്നിട്ടുള്ള BMW-ന്റെ 3 സീരീസ് ആണ്. E30 എന്നാണ് ആ ഒരു കോഡ് നെയിം. ഈ കാണുന്ന BMW-യുടെ ആ ഒരു ലോഗോ, അതുപോലെ തന്നെ ആ ചെറിയ ഗ്രില്ലി, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളത് വലിയ കിഡ്ഡി ഗ്രില്ലാണ്. അത് അത് ചെറുത് മാറ്റാൻ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് ആ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം. താഴെയുള്ള ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ വെറൈറ്റി ലുക്ക് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് തീർച്ചയായിട്ടും കൊടുത്തിട്ടുള്ളത്. സി ആ വീലും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ ചെയ്തതാണ്.
ഞാനിവിടെ ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വരും. The interiors BMW logo കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ആൻഡ് ഫുൾ ബ്ലാക്ക് ആൻഡ് ചെറിയൊരു റെഡ് സ്റ്റിച്ചിങ്ങിലാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ഇന്റീരിയർ വന്നിട്ടുള്ളത്. റിയേഴ്സിൽ നമുക്കൊരുപാട് മാറ്റങ്ങൾ ആൻഡ് സി സ്പോയിലർ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആൻഡ് ഇത് വരുന്നത് E36 ആണ്, BMW 3 series തന്നെയാണ്. ആൻഡ് ഇതൊരു 2 ഡോർ ആണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആൻഡ് ഒരു ഡിഫറെൻറ്റ് കളറിലാണ് കൊടുത്തുള്ളത്. ആൻഡ് ഇത് മാനുവലാണ്, അവിടെ കാണാം. ഇതൊരു മാനുവൽ വാഹനമാണ്. സി BMW ആ ലോഗോട് കൂടിയുള്ള ആ സ്റ്റിയറിംഗ് വീല് ഒരു ട്രൈസ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിൽ സി ആ ലൈറ്റ്സ്, ഇത് നമ്മുടെ ആ ഒരു കിഡ്നി ഗ്രില്ല് കുറച്ചുകൂടി വലുപ്പം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം. ആൻഡ് ഇവിടെ എനിക്ക് തോന്നുന്നത് നമ്മുടെ വൈപ്പേഴ്സ് ആണ്, അതായത് ലൈറ്റ്സ് ക്ലീനിങ് വൈപ്പേഴ്സ് ആണ് അവിടെ ഉണ്ടായിരുന്നത്. ആൻഡ് ഇവിടെ നമുക്കൊരു 2004 മോഡൽ nissan പാട്രോൾ നമുക്കിവിടെ കാണുന്നുണ്ട്. Looks really nice. ആ ഒരു ചെറിയൊരു സ്ട്രൈപ്സ് ഒക്കെ നമുക്ക് അവിടെ കാണാം. Stickers work 4800 VTC Safari 3. Litre diesel എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ബാഡ്ജിങ് നമുക്ക് അവിടെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ഫ്രണ്ടിൽ കാണാവുന്ന വാഹനങ്ങൾ. അതുപോലെ തന്നെ ഒരു കിയ കാരൻസ് ഇവിടെ കാണുന്നുണ്ട്, ഹാരിയർ ഉണ്ട്, മറ്റൊരു താർ ഇവിടെ കാണുന്നുണ്ട്. മോറിസ് ഗാരേജിൽ MGയുടെ ആ ഒരു ഗ്ലോസ്റ്റർ ഇവിടെ കാണാം. ഇത് ഓഫ് കോഴ്സ് GLC 300 ആണ്. ആൻഡ് ഇവിടെ ഒരു audi, ഇവിടെ ഒരു rangerover, എൻ്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു വാഹനം, നമ്മുടെ ഈ rangerover sport. BMW X1 ഇവിടെ കാണുന്നുണ്ട്. ആക്ച്വലി ഞാനൊരു BMW fan ആവാൻ കാരണതാ ഈ കാണുന്ന ഈ ഒരു X1 ആണ്. കാരണം the first generation X1 ആണ് ഈ കാണുന്നത്. ചെറിയ സ്നോക്കൽ കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട് റോയൽ. ആൻഡ് ഈ കാണുന്നതാണ് ഒരു 1985 നിസാൻ്റെ ഒരു സ്റ്റേഷൻ വാഗൺ ആണത്. ബ്ലൂ ടാറ്റാൻ തോന്നുന്നത് ഈ വാഹനത്തിൻ്റെ ഒരു പേര് വരുന്നത്. 4 ഡോർ സ്റ്റേറ്റ് വാഗൺ ആണ്. ഞാനിവിടെ കൊണ്ട് കാണാം, മാരുതി സെൻ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഇവിടെ നമുക്കൊരു GLS കാണാം, ഒരു Q7 കാണുന്നുണ്ട്, GLE കാണുന്നുണ്ട്, ഒരു Q3 കാണുന്നുണ്ട്, ജീപ്പ് കോമ്പസ് കാണാം. ആൻഡ് ഇവിടെയും ഒരു ന്യൂ മോഡൽ GLS ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഒരു ടാറ്റ പഞ്ച് ഇവിടെ കാണാം. മിനി കൂപ്പർ വരുന്നുണ്ട്. ഇത് മോട്ടോർ വാഗൻ്റെതാണ് ഈ കാണുന്നതൊക്കെ. ആൻഡ് ഇവിടെ ഒരു Porsche പനമേറ കാണാം. And here comes my favourite BMW. And ഇവിടെ ഒരു 7 സീരീസ് കാണാം. എൻ്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു വാഹനം. നമ്മുടെ G11 G12 face lift മോഡലാണ്. ആൻഡ് ഇത് നമ്മുടെ ആസിഫ് അലിയുടെ വാഹനമാണ്. ആൻഡ് എന്താ അറിയില്ല, ഇതിൻ്റെ 760 ഉണ്ടായിരുന്നു നമ്മുടെ പൃഥ്വിരാജിൻ്റെ അടുത്ത്. പിന്നെ അവിടെ തൊട്ട് പുറത്ത് നമുക്കൊരു E class, അത് മെയ് ബാക്കിൻ്റെ കിറ്റ് ചെയ്തിട്ടുള്ളൊരു E class നമുക്കിവിടെ കാണാം. ആൻഡ് Audi Q8 ഇവിടെ കാണുന്നുണ്ട്.
rangerover ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് bmw X7 നമുക്ക് ഇപ്പോൾ ഈ ഒരു ലൈനപ്പിൽ കാണാൻ കഴിയുന്നുണ്ട്. And E class got a V12 badge. Wow, nice. <laughs> E ക്ലാസ്സിനൊരു V12 ബാഡ്ജോ, interesting. ഓ, നല്ലൊരു ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡിലാണ് നമ്മുടെ ഈ ഒരു സ്പോട്ട് വന്നിട്ടുള്ളത്. Q8 55. And ഇനി ഇവിടെ നോക്കുമ്പോൾ the old generation Q7 ഇവിടെ കാണാം. ഇവിടെ ന്യൂ ലാൻഡ് ക്രൂയിസർ toyota പ്രാഡോ 2010 conversion ചെയ്തതാണ് ഇപ്പോഴത്തെ പുതിയ ജനറേഷനിലേക്ക്. മിനി കൂപ്പർ എസ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് വോൾവോ XC90 വേറെ ഇവിടെ കാണാം. 2021 മോഡൽ, ഇത് 63 അല്ല, 350D ആണ്, ഡീസൽ വേരിയൻ്റ് ആണ്. ആൻഡ് ഇവിടെ GLS വേറെ ഇവിടെ കാണുന്നുണ്ട്. And we have a BMW 7 series is here. It's a F0 അല്ല, G11 ആണ്. അത് നമ്മൾ നേരത്തെ കണ്ടതൊരു ഫേസ് ലിഫ്റ്റ് ആണെങ്കിൽ ഇതൊരു പ്രീ ഫേസ് ലിഫ്റ്റ് ആണ്. ആൻഡ് ഇതൊരു V8 എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അതറിയോ? കാരണം ഇത് 750 Li, not normal 730D or 740 Li, it's 750 Li. ഇതിലൊരു V8 എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ മേലെയാണ് 760 വരുന്നത്, അതാണ് V12 വരുന്നത്. ഞാനിവിടെ toyota യുടെ ഒരു ക്യാമ്രി ഹൈബ്രിഡ് ആണ്. GLE ഇവിടെ കാണുന്നുണ്ട്. മറ്റു rangerover ഇവിടെ കാണുന്നുണ്ട്. PMA cars classic ആണ് എന്ന് പറയാം. Q7 ഇവിടെ വേറെ കാണാം. Q3 വേറെ ഉണ്ട്. എന്താ ഇവോക്ക് വേറെ ഒന്നുണ്ട്. ഒരു സ്പോട്ട് അവിടെ ഉണ്ട്. ആൻഡ് സി എൻ്റെ ഫേവറേറ്റ് ഇ ക്ലാസ് ഇതായിരുന്നു, 2010 മോഡൽ. ആ റൗണ്ടായിട്ടുള്ള ലൈറ്റിൽ നിന്ന് മാറി ഇങ്ങനത്തെ ഒരു കോലത്തിലാണ് നമ്മുടെ ഈ ക്ലാസ് വന്നിരിക്കുന്നത്. toyota എന്താണ് ക്ലൂഗർ, ഒരു വെറൈറ്റി ലുക്ക് ഒരു വാഹനത്തിലുണ്ട്. ആൻഡ് ഇവിടെയും വേറൊരു I think it's a Land Cruiser vintage മോഡലുകളാണ്. Land cruiser 1983 ഡീസലാണ്, 6 cylinder എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. See, look at the details. ആ ഒരു കളർ ഡ്യുവൽ ടോൺ കളറിലല്ല വന്നിട്ടുള്ളത്. അതിനോട് ഒരുപാട് വിൻറ്റേജ് കാറുകൾ നമുക്ക് ഇവിടെ വേറെ കാണാം. toyota യുടെ തന്നെ ഒരുപാട് വിൻറ്റേജ് വാഹനങ്ങൾ നമുക്കിവിടെ കാണുന്നത്. Gypsy and crowd pulling ഉള്ളത് ഈ ഒരു ഹോണ്ട മോട്ടോഴ്സിലാണ്. ഞാനിവിടെ ലെക്സസിൻ്റെ ഒരു NX 300H ആണത്, അതുകൊണ്ട്. And Bentley Flying Spur W12 എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു സൗദിയിൽ. അത് നമുക്കിവിടെ ഫോർ സെയിലാണ്. ആക്ച്വലി 2014 മോഡലാണ്, കർണാടക രജിസ്ട്രേഷനിലാണ് ഈ വാഹനം വന്നിട്ടുള്ളത്.
Guava sugar baby.
And we have Mercedes Benz S350 ആണ്. അത് നമുക്ക് മെയ്ബാക്ക് ഗ്രില്ല് കാര്യമെല്ലാം ചെയ്തിട്ടുണ്ട്. ഫേസ് ലിഫ്റ്റ് ആണ് എസ് ക്ലാസിൻ്റെ.
Guava sugar baby.
And വീണ്ടും ഒരു
Glide.
530D വന്നിട്ടുണ്ട് ഇവിടെ. ഇതിനൊരു സ്ട്രൈറ്റ് സിക്സ് എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അതിനിവിടെ നമുക്ക് ഒരു GLC ഇവിടെ കാണുന്നുണ്ട്. ഞാനിവിടെ nissan ന്റെ വാഹനങ്ങളാണ്. അത് കുറച്ച് മൾട്ടി പർപ്പസ് വെഹിക്കിൾസ്, വാൻസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആൻഡ് ഇത് നമ്മുടെ nissan ന്റെ NV 350 caravan ആണ്. 2018 മോഡലാണുള്ളത്. ആൻഡ് ഇതും വലിയൊരു കാരവൻ ആണ്. എക്സ്പ്ലോറേഷൻ mercedesbenz ന്റെ ആണ്. 2013 ഡീസലാണ് ഇത് വാഹനം വന്നിട്ടുള്ളത്. Very nice. And ഇവിടെ നമുക്ക് ഇതാണ് toyota യുടെ തന്നെ വാഹനങ്ങളാണ്. Toyota കോസ്റ്റർ ഇവിടെ ഉണ്ട്. ഇന്നോവ ക്രിസ്റ്റ വന്നിട്ടുണ്ട്. എന്തൊക്കെ കല്ലിങ്ങൽസിൻ്റെയാണ്. ഞാനിവിടെ ഒരു സി ക്ലാസ് ഉണ്ട്. ആൻഡ് ഇതൊരു കൺവേർട്ടഡ് ആണ് ഈ ഒരു 5 സീരീസ്. ആക്ച്വലി ഇത് 2013 മോഡലാണ്, അതിലേക്ക് കൺവേർഷൻ ആയതാണ്. ആൻഡ് GLC 43 ഇവിടെ കാണുന്നുണ്ട്. jaguar ഒരു എഫ് ബേസ് ഇവിടെ ഉണ്ട്. ആൻഡ് ഒരു GLയും ഇവിടെ ഉണ്ട്. ഇതൊക്കെ ആക്ച്വലി നമ്മുടെ കല്ലിങ്ങൽ കാർസിന്റെ വെഹിക്കിൾസ് ആണുള്ളത്. ആൻഡ് ഇവിടെ നമ്മൾ കണ്ടല്ല ഒരു CL ലേ ഇവിടെ ഉണ്ട്. 3 സീരീസ് ഉണ്ട്. വോൾവോയുടെ S60, വോൾവോയുടെ ഒരു S60 ഇവിടെ ഉണ്ട്. ആൻഡ് jaguar XF ഇപ്പോഴത്തെ കറണ്ട് ജനറേഷൻ ആണ്. 2018 2019 മോഡലാണ്. ആൻഡ് ഒരു 3 സീരീസ് ഉണ്ട്. അതുപോലെ തന്നെ ലെജൻഡറി എവർ ലെജൻഡർ toyota Qualis ഇവിടെ ഉണ്ട്. Q3 ഉണ്ട്, GL ഉണ്ട്. ഞാൻ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ലെക്സസ് 2005 മോഡൽ. ആക്ച്വലി ഇത് 2006 മോഡലാണ്, LX 470 ആണ്. ഇന്നോവ ക്രിസ്റ്റ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് automobile എഞ്ചിനീയറിംഗ് JDTയിലെ ആളാരും കൂടിയിട്ടാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. അവരുടെ കുറച്ച് ഇന്നോവേഷൻസ് ഒക്കെ ഇവിടെ കാണാം. Electrical pickup van, automobile engineering department, HMJDT Islam polytechnic college. അവരുടെ കുറച്ച് ജൂപ്പിറ്റർ 125 സീറ്റ്സ് ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ഞാനിവിടെയൊക്കെ ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്, അവർ ക്രിയേറ്റ് ചെയ്തതാണ്. നൈസ്. ഞാൻ ഇവിടെ നോക്കുമ്പോൾ ക്ലാസിക് കളക്ഷൻസിലെ കുറച്ച് വാഹനങ്ങളാണ്. ലാൻഡ് ക്രൂയിസർ, ഫോർഡിൻ്റെ ഒരു വാഹനം കൂടെ കാണുന്നുണ്ട്. Miniature of vehicles department of automobile engineering. Miniature ഉണ്ടാക്കിയതൊക്കെ നമുക്ക് കാണാം. ലെജൻഡറി എസ് ക്ലാസ് ഇവിടെ ഉണ്ട്. ഓ my God, ഇത് വിൻറ്റേജ് കാറുകളാണ് ഈ കാണുന്നതൊക്കെ. CAQ 111 1990 model land ക്രൂസറാണ് ഈ കാണുന്നത്. ആൻഡ് സി ഇവിടെ നമുക്കൊരു മെഴ്സിഡസ് ബെൻസിൻ്റെ എസ് ക്ലാസ് കാണുന്നുണ്ട്. ഇവിടെ കുറച്ച് മിനിയേച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കാണുന്നത്. ജിമ്മിയുടെ മിനിയേച്ചർ ഉണ്ട്, കാറ്, റാംഗ്ലർ, മറ്റേ മറ്റ് വോക്സ് വാഗൻ്റെ കാരവനൊക്കെയാണ് ഈ കാണുന്നത്. ആൻഡ് ഇവിടെയും കുറച്ച് കാരവൻസ്, നമ്മുടെ പഴയ മാരുതി 800 കാണുന്നുണ്ട്. അതുപോലെ പിക്കപ്പ് പാൻസിൻ്റെ ട്രാവലർ കാണുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ കാണുന്നുണ്ട്. ആൻഡ് ഈ കാണുന്ന ആൾ മെഴ്സിഡസ് ബെൻസിൻ്റെ ആ ഒരു W122 W115 model വരുന്നത് പഴയൊരു പ്രതാപിയാണ്. മെഴ്സിഡസിൻ്റെ ആ വലിയ ലോഗോ കാണാം. ആ ലൈറ്റ്സിൽ അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്ത് വേണമെന്നുള്ള ഉണ്ടാവും. ആൻഡ് ആ റേഡിയേറ്റർ ഗ്രില്ല് കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. ആൻഡ് അന്നത്തെ കാലത്തൊന്നും നമുക്ക് ഹെഡ് റെസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. 1968 തൊട്ട് 1976 വരെ ആയിരുന്നു ഈ ഒരു വാഹനങ്ങളുടെ ഒരു പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നത്. ഈ കാണുന്ന മെഴ്സിഡസ് ബെൻസിൻ്റെ W123 ആണ്. ഇതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണുന്നുണ്ട്. 1986 വരെ ആയിരുന്നു, 1970 തൊട്ട് 86 വരെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു പ്രൊഡക്ഷൻ ലൈനപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിലൊക്കെ നമുക്ക് ഫ്രണ്ടിൽ ഹെഡ് റെസ്റ്റ് നമുക്ക് കാണാം, ആൻഡ് ബാക്കിൽ നമുക്കത് കാണുന്നില്ല. ഇത് E34 BMW third generation 5 series ആണത്. സി ആ കിഡ്നി ഗ്രില്ലൊക്കെ ചെറിയൊരു ക്രോം ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഡുവലായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ഒരുപാട് മറ്റു വാഹനങ്ങളൊക്കെ വരുന്നത്. അതിലൊക്കെ നമുക്ക് ആ ഒരു ലൈറ്റ്സ്, ഇന്റീരിയർ ലൈറ്റ്സ്, പക്ഷേ ഇന്റീരിയറിലെ കളറൊക്കെ ഫുൾ ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വലിയ ലോഗോ, വീൽസിലൊക്കെ ആ ട്രീറ്റ്മെൻറ്റ് കാണാം. 1980 to mid 1990s വരെയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ ലൈനപ്പ് ഉണ്ടായിരുന്നത്. Looks really nice. നമുക്ക് toyota അരിസോ എന്നാണ് ജപ്പാനിൽ വരുന്നത്. ലെക്സസിന്റെ GS ആണ്. ഇതിലൊരു ഇൻലൈൻ 6 സിലിണ്ടർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. സി ആ ഒരു കാര്യങ്ങൾ നമുക്കിപ്പോൾ ഈ ഒരു വേരിയന്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ toyota യുടെ ക്രൗൺ ആണ്. സി ആ ഗ്രില്ലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും.
ഇപ്പോൾ നമ്മുടെ മസറാറ്റിയുടെ ഒരു ഗ്രാൻഡ് ടൂറിസ്മോ ആണ്. വളരെ യുണീക്കായിട്ടുള്ളൊരു ഇറ്റാലിയൻ വാഹനമാണ് നമ്മുടെ ഈ ഒരു മസറാറ്റി. ഒരു 4.7 ലിറ്റർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്.
ഇത് 2000 തൊട്ട് 2026 വരെ ഉണ്ടായിരുന്ന BMW M3 ആണ്. E46 BMW M3 ആണ് കാണുന്നത്. ഞാൻ ആക്ച്വലി ഇത് കൺവേർട്ടബിൾ ആണ്, നിങ്ങൾക്ക് അവിടെ കാണാം. ആ ഒരു റൂഫൊക്കെ അങ്ങനത്തെയാണ് കൊടുത്തത്. ഇതൊരു 4 സീറ്റർ ആണ്. 2 seat 4 seat 2 door ആണ് ഈ ഒരു വാഹനം ഉള്ളത്. ഇവിടെ മെഴ്സിഡസ് ബെൻസിന്റെ ആ ഒരു ജി വാഗൺ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. മറ്റൊരു ലെക്സസ് ഇവിടെ കാണാം. ഒരു പനമേര നമുക്ക് ഇവിടെ കാണാം. നല്ല സൗണ്ടാണ് ആക്ച്വലി ഇവിടെ ഉള്ളത്.
നല്ല ക്രൗഡ് പുള്ളിങ് ആണ്. നമ്മളെ വീഡിയോ എടുക്കാനേ നമുക്കിവിടെ കഴിയുന്നില്ല.
Cars.
നമ്മുടെ ആ ഒരു 7 series, look at the lights. Favourite നമുക്ക് വേണ്ടിയിട്ട് ആ വാഹനം സ്റ്റാർട്ട് ചെയ്ത് തന്നിട്ടുള്ളത്. ആൻഡ് BMWയുടെ ആ ഒരു 50 years of M അതിൻ്റെയാണ് ഈ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് വീൽസിലൊക്കെ നമുക്ക് ആ ഒരു സംഭവം കാണുന്നുണ്ട്. എം ബാഡ്ജ് ഇവിടെ കാണാം. ഏറ്റവും ഫുൾ ബ്ലാക്കിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു ലൈറ്റ്സ് ഒക്കെ നമുക്ക് കാണാം. ആൻഡ് 730 LD പോലും കുറച്ച് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് 7 സീരീസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനമായിരുന്നു നമ്മുടെ ഈ ഒരു 7 സീരീസ്. ആൻഡ് നമ്മളിതിന് ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ബ്രൗൺ ഇൻറ്റീരിയേഴ്സ് ആണ്. ആൻഡ് എമ്മിൻ്റെ ആ ഒരു ലോഗോ കാര്യം നമുക്കിവിടെ കാണുന്നുണ്ട്. ആൻഡ് ഗെറ്റിംഗ് ഇൻസൈഡ് നല്ലൊരു എക്സ്പെൻസീവ് ലുക്ക് തന്നെയാണ്. ആൻഡ് സി നമുക്കിവിടെ ടാബ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് സീറ്റിൻ്റെ കൺട്രോളിംഗ് എല്ലാം ഇവിടെയാണുള്ളത്. സീവൻസ് കാര്യമെല്ലാം ഇവിടെ കാണുന്നുണ്ട്. രണ്ട് സ്ക്രീൻസ് ഇവിടെ ഉണ്ട്. ഒരു ഫുൾ പനാറമിക് സൺറൂഫാണ് നമുക്ക് ഈ ഒരു വാഹനത്തിലുള്ളത്. ഇതാണ് ആ ഒരു ഫ്രണ്ട് വ്യൂ വരുന്നത്. ഈ വാഹനത്തിൻ്റെ ആ ഒരു ഫ്രണ്ടിലെ ഇൻറ്റീരിയർ നമുക്കിതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇൻറ്റീരിയർ നമുക്ക് BMWയിൽ ഈ ഒരു ഇതാണ്. അതിനുശേഷം വന്ന ഇൻറ്റീരിയേഴ്സൊക്കെ ഫുള്ള് ഒരുപാട് ടച്ച് ഫങ്ഷൻസ് ആണ്. അതൊന്നും പക്ഷേ ആ ഒരു ക്ലാസിക് ലുക്ക് തന്നെയാണ്. ഈ ഒരു ലുക്കാണ് BMWയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആൻഡ് ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ആയാലും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആയാലും എല്ലാം പക്കാ പെർഫെക്റ്റ് ആണ്. എം ബാഡ്ജിഡ് സ്റ്റിയറിംഗ് വീലൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണുന്നുണ്ട്. ആംബിയൻ ലൈറ്റ്സും നമുക്കെല്ലാം കാര്യങ്ങളുണ്ട്. ആൻഡ് ഇതൊക്കെ ഈ സെയിം സാധനം നമുക്ക് ഇവിടെ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഡോർ പാഡിൽ നമുക്കത് കാണാൻ കഴിയും. നമ്മുടെ ഈ ഒരു പരിപാടി നടക്കുന്നത് നമ്മുടെ സരോവരം ബയോ പാർക്കിലുള്ള കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ്. ആൻഡ് സി നമ്മൾ ഈ ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് യൂസ്ഡ് ആണ്, നിങ്ങൾക്ക് സ്വന്തമാക്കാനും കഴിയും. അപ്പോൾ അതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. മാർച്ച് 30 വരെ നമുക്ക് ഈ ഒരു പ്രോഗ്രാം ഇവിടെ അവൈലബിൾ ആണ്. ഫ്രീ എൻട്രി ആണ്. എല്ലാ യൂസ്ഡ് കാലിക്കറ്റിലെ ഒട്ടുമിക്ക എല്ലാ യൂസ്ഡ് വെഹിക്കിൾ ഷോറൂംസിൻ്റെ ആളുകളും നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് expo, ഒരുപാട് പുതിയ വാഹനങ്ങളുടെ, യൂസ്ഡ് വാഹനങ്ങളുടെ ഒക്കെ എല്ലാ വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത ഒറ്റ വീഡിയോ ആയിട്ട് വരും. So until we meet again, bye bye.